Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. ലാർജ് മുതൽ 3XL വരെ സൈസ് ഉണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, വേണ്ടവർ ചെക്ക് ചെയ്യാം കേട്ടോ. പ്രൈസ് വരുന്നത് 1499 ആണ്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. ലാർജ് മുതൽ സൈസ് ഉണ്ട്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. വെറും 999 രൂപയുടെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് material. Large, XL, XXL മൂന്ന് സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അപ്പോൾ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കളക്ഷൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, മെറ്റീരിയൽ എങ്ങനെ ഉണ്ടായിരുന്നു നോക്കുന്ന കമൻറ്റ് ചെയ്യാം. സ്റ്റാർ ജോർജറ്റ് ആണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ലാർജ് മുതൽ സൈസും അവൈലബിൾ ആണ്. XXL വരെ സൈസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. 4XL വരെ ഇന്ന് സൈസ് അവൈലബിൾ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വെറും 999 രൂപയുടെ കളക്ഷനാണ്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ടോപ്പിൻ്റെ എൻഡിലും ഒക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ അത്. നെക്സ്റ്റ് ഇതിലും ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു നെക്കിൽ കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ബോട്ടം നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ ഒരു ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് ഇതിന്റെ നെക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ലാർജ്, XL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ ഇതിൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ഡിസൈനാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. 2000 എബോവ് റേറ്റ് വരുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വരിക. ഓക്കെ, ലാർജ് മുതൽ XXL size വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻ കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിന് എൻഡിലാണോ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഇത് ഫെൻഡി മെറ്റീരിയൽ ആണ്. ലാർജ്, XL, XXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൽ 3XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. Large, XL, XXL, XXXL നാല് സൈസുള്ള കളക്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഫെൻഡിയാണ് മെറ്റീരിയൽ. ടോപ്പിൻ്റെ എൻഡിൽ പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫെൻഡി മെറ്റീരിയൽ ആണ്. 3XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. XL, XXL എന്നൊന്നും പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസിൽ ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കറക്റ്റ് സൈസ് ചോദിക്കണമെന്ന് എല്ലാ വീഡിയോസിലും പറയുന്നത്. നല്ലൊരു മെറൂൺ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള ഐറ്റാണ്.
999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് ബോട്ടം വരുന്നത്. 3XL വരെ സൈസ് ഉണ്ട് കേട്ടോ. ലാർജ് മുതൽ 3XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിലൊന്ന് കറക്റ്റ് കാണുന്ന പോലെ വീഡിയോ ചെയ്യുക, എന്നാലാണ് നമുക്കത് റിട്ടേൺ എടുക്കാൻ പറ്റുള്ളൂ. കയ്യിൽ കിട്ടിയിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇതിൽ കറയാണ് ചളിയാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഓപ്പണിംഗ് വീഡിയോയിൽ എന്ത് കറയാണെങ്കിലും ചളിയാണെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഈ ഒരു ഐറ്റത്തിൽ XXL-ഉം XXXL-ഉം 4XL-ഉം മൂന്ന് സൈസിലുള്ള കളക്ഷനാണ് കേട്ടോ. 4XL വരെ സൈസ് ഉണ്ട്. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. XXL-ഉം XXXL-ഉം 4XL-ഉം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ടോപ്പിൻ്റെ എൻഡിൽ ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടം പലാസോ മോഡലാണ്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കാം കേട്ടോ. ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഇവിടുത്തെ സൈസിലെ, ഇതിൻ്റെ ഫ്രണ്ടിൽ എലാസ്റ്റിക് ഇല്ല, വേസ്റ്റ് പാൻ്റാണ് കൊടുത്തുള്ളത്. ബാക്കിൽ എലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഇവിടെയുള്ള സൈസ്, സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള വിട്ട്, പിന്നെ ബോട്ടത്തിൻ്റെ ഇത് പിന്നെ പലാസോ കൊണ്ട് കുഴപ്പമില്ല. നോർമലി ഏത് പാൻറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴും ഏത് ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോഴും ഈ ഒരു സൈസൊക്കെ ഒന്ന് ചോദിക്കണം കേട്ടോ. അല്ലെങ്കിൽ കയ്യിൽ കിട്ടിയതിന് ശേഷം നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും സൈസ് ചോദിക്കാതെ പർച്ചേസ് ചെയ്താൽ. ഓക്കെ, അതുപോലെ ചെസ്റ്റ് സൈസ് ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെ ഈ ഒരു സൈസ് ചോദിക്കുക. പിന്നെ ഈ സ്ലിറ്റിൻ്റെ ഇവിടുത്തെ സൈസ്, ഈ ഒരു സൈസും കറക്റ്റ് ചോദിക്കുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഇല്ല പിന്നെ റിട്ടേൺ എടുക്കാന്ന് പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഈ 4XL വരെ 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. XXL മുതൽ സൈസ് അവൈലബിൾ ആണ്. അതുപോലെ കളറും ചോദിക്കണം കേട്ടോ. ചില കളേഴ്സ് ഇതൊക്കെ കറക്റ്റ് കളർ തന്നെയാണ്. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. പീകോക്ക് ഗ്രീന്, പിന്നെ അതുപോലെ മെറൂണൊക്കെ റെഡ് ആയിട്ടാണ് വീഡിയോയിൽ. അപ്പോൾ കളറും ചെറിയ മാറ്റങ്ങളുണ്ടാവും. എല്ലാ കളേഴ്സും ഇല്ല, ചില കളേഴ്സ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കളർ ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക, സൈസ് ചോദിക്കുക. നിങ്ങൾ വെയർ ചെയ്ത് നോക്കിയിട്ട് എടുക്കുന്ന ഐറ്റം അല്ല, അതുകൊണ്ട് എല്ലാത്തിൻ്റെയും സൈസൊക്കെ ഒന്ന് ചോദിക്കുക കേട്ടോ. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. XXL മുതൽ 4XL വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ഷോളിൻ്റെയൊക്കെ സൈസ് ചോദിച്ചോട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്, എന്നാലും ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.